ഹായ് ഹലോ മക്കളെ, നാളെ നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു ഗ്രാമർ ഭാഗമാണ് ഇസ്മു ഫായിലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. എന്തായിരുന്നു ഇസ്മു ഫായിൽ? ആദ്യം ഇസ്മു ഫായിൽ എന്താണെന്നും അതിന് അർത്ഥം എങ്ങനെയാണ് വരിക എന്നും ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഉദാഹരണങ്ങളിലേക്ക് പോകാം. ഇസ്മു ഫായിൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന ആള്. ഉദാഹരണം കത്തബ എന്ന് പറഞ്ഞാൽ എന്താ? എഴുതി. കാത്തിബ് എഴുതുന്നവൻ. ഓക്കെ, ഇംഗ്ലീഷിൽ ഡൂവർ എന്ന് പറയും. അതേപോലെ വേറെ ഉദാഹരണം പറയുകയാണെങ്കിൽ ജലസ ഇരുന്നു. അപ്പൊ ഇരിക്കുന്നവൻ എന്താ? ജാലിസ്. ആണ്ടോ, ഇതൊക്കെ ഒരേപോലെയാണ്, ഇതിന്റെ രൂപം ഒരേപോലെയാണ് വരുന്നത് അല്ലേ? അതുപോലെ തന്നെ ഷെരിബ കുടിച്ചു, കുടിക്കുന്നവൻ ഷാരിബുൻ. ഓക്കെ, അതുപോലെ തന്നെ ദഹബ പോയി, പോകുന്നവൻ ദാഹിബുൻ. അപ്പോൾ ഫാഇലുൻ രൂപത്തിൽ വരുന്നതാണ് ഇസ്മു ഫാഇൽ. ഓക്കെ, അല്ലെങ്കിൽ ഇസ്മു ഫാഇൽ ഏത് രൂപത്തിലാണ് വരിക? ഫാഇലുൻ രൂപത്തിലാണ് വരിക. ഇതല്ലാത്ത വേറെ ഫാഇലിൻ രൂപമല്ലാതെ വേറെ രൂപത്തിലും ഇസ്മു ഫാഇൽ വരാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഈ രൂപമാണ്. ഈ രൂപം മാത്രം നിങ്ങൾ മനസ്സിൽ ഓർത്തു വെച്ചാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കാം. നോക്കൂ, ഉക്തുബ് കമാഫിൽ മിസാൽ, താഴെ കൊടുത്ത ഉദാഹരണങ്ങളെ പോലെ നമുക്കൊന്ന് എഴുതി നോക്കാം. താഴെ എന്താ ഉദാഹരണം കൊടുത്തത്? മിസാൽ ഒരു ഉദാഹരണം താഴെ കൊടുത്തിട്ടുണ്ട്. കത്തബൽ വലതു അരിസാലത്ത, കത്തബ അൽ വലതു കുട്ടി എഴുതി, എന്ത്? അരിസാലത്ത കത്തെഴുതി. ഇതേ സെന്റൻസ് മറ്റൊരു രൂപത്തിൽ, ഓക്കെ, മറ്റൊരു രൂപത്തിൽ ഇസ്മു ഫായിൽ കൊടുത്ത് എഴുതിയതാണ് ഹുവ കാത്തിബു റിസാല. ആ ഹുവ എന്നുള്ളത് വലതിനെ റീപ്ലേസ് ചെയ്ത് കൊടുത്ത ഒരു ലമീറാണ്. വലത് ആൺകുട്ടിയല്ലേ, ആൺകുട്ടി ഒരാളാകുമ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന ലമീർ ഏതാ? ലമീറുകൾ കുറെ പഠിച്ചിട്ടുണ്ടല്ലേ, ഹു ഹുമാ ഹും എന്നൊക്കെ കുറെ ലമീർ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം പറയാൻ സമയമല്ല. ഹുവ എന്ന ലമീർ ഒരു ആൺകുട്ടി കൊടുക്കുന്നതാണ് അല്ലേ, ഒരു പുരുഷന് കൊടുക്കുന്നതാണ്. അപ്പൊ ഹുവ വലത് ഒരാളല്ലേ ഉള്ളൂ, അപ്പൊ ആ വലതിനെ റീപ്ലേസ് ചെയ്തിട്ട് ഹുവ കൊടുത്തു. ഇനിയോ കത്തബ എന്നല്ല ഫിഅല്, അതിനെ നമ്മൾ ഇസ്മു ഫായിലാക്കുമ്പോൾ കാത്തിബുൻ, കണ്ടോ, ഫായിലുൻ രൂപത്തിലാണ് അത് വരിക. കത്തബയെ കാത്തിബുൻ എന്നാക്കി. അപ്പോ ഹുവ കാത്തിബുർ റിസാല. ഓക്കെ, അർത്ഥം ഒരേ അർത്ഥം തന്നെയാണ്, ചെറിയ പറയുമ്പോൾ ചെറിയ മാറ്റമുണ്ടെങ്കിലും ആശയം ഒന്ന് തന്നെയാണ്. പക്ഷെ രണ്ട് സെന്റൻസ് ആയി മാറുന്നു. റെഡിയല്ലേ? ഇനി അടുത്തത് നിങ്ങൾ ചെയ്യണം. ജലസ ദാരിസത്തു അലൽ മഖഅദി, അധ്യാപിക, അധ്യാപിക പെണ്ണാണ്, ദാരിസത്തു അല്ലെ, അവസാനത്തെ ആ ഹ ഉത്ത ഇനീസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് പെണ്ണാണ്, സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നല്ലേ അത് അല്ലേ. അപ്പൊ ജലസദാരിസത്തു അധ്യാപിക ഇരുന്നു, അലൽ മഖഅദി ഇരിപ്പിടത്തിൽ. ഇത് നമ്മൾ മുകളിൽ ആ സെന്റൻസ് ഇസ്മു ഫാഇൽ രൂപത്തിലേക്ക് മാറ്റിയതുപോലെ ഈ സെന്റൻസിനെ നമുക്ക് എങ്ങനെ മാറ്റാം? ഹിയ എന്ന് കൊടുത്തു. എന്തുകൊണ്ട് ഹിയ കൊടുത്തു? ദാരിസത്താണ്, ദാരിസത്താണ് ഒരു പെണ്ണാണ് അല്ലേ, അധ്യാപിക ഒരു പെണ്ണാണ്. അപ്പോ ഒരു പെണ്ണിനെ, ഒരു പിന്നെ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ നമ്മൾ കൊടുക്കുന്ന ലമീർ ഏതാണ്? ഹിയയാണ്. അപ്പൊ ഹിയ അവിടെ കൊടുത്തു.
അദ്ദ പിന്നെ ജലസ എന്നല്ലേ? ജലസ എന്ന ഫെയിലിന്റെ ഇസ്മു ഫായിൽ എന്താ? ജാലിസുൻ എന്നാണ്. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, പെണ്ണാകുമ്പോൾ പെണ്ണാണ് എന്ന് അറിയിക്കുന്ന ഒരു മാറ്റം അവിടെയും വരണം. ഓക്കെ, അത് അറബിന്റെ നിയമമാണ്. അറബി ആണിന്റെ വേറെയാണ്, പെണ്ണിന് കൊടുക്കുന്നത് വേറെയാണ്. അപ്പൊ ജാലിസുൻ എന്നുള്ളത് പെണ്ണാകുമ്പോൾ ജാലിസത്തുൻ എന്നായി മാറും അല്ലെ? വളരെ സിമ്പിളാണ്. അപ്പൊ ഹിയ ജാലിസത്തുൻ, ഹിയ ജാലിസത്തുൻ, ജാലിസത്തുൻ അല്ലേ? ബാക്കി മാറ്റങ്ങളൊന്നുമില്ല. ആണാകുമ്പോൾ ജാലിസുൻ, ആണാകുമ്പോൾ ഫാഇലുൻ, പെണ്ണാകുമ്പോൾ ഫാഇലത്തുൻ, ആണാകുമ്പോൾ ദാഹിബുൻ, പെണ്ണാകുമ്പോൾ ദാഹിബത്തുൻ, ആണാകുമ്പോൾ കാത്തിബുൻ, പെണ്ണാകുമ്പോൾ കാത്തിബത്തുൻ. ഈ ഒരു മാറ്റം കേട്ടോ. ഇനി അടുത്തെന്താ? ദഹബൽ വലതു ഇല സൂഖി. ആൺകുട്ടി, ഒരു ആൺകുട്ടി അങ്ങാടിയിലേക്ക് പോയി. അവിടെ ഇനി ഇവിടെ ഹുവ കൊടുത്തു. ഹുവ എന്താണ്? ഹുവ ആൺകുട്ടിയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് കൊടുത്ത ലമീറാണ്. ഇനി അത് പറയേണ്ട ആവശ്യമില്ല. ഹുവ. ഇനി എന്താ ഫീൽ എന്താ? ദഹബ എന്നുള്ളതാണ്. ദഹബയെ നമ്മൾ എന്താക്കി മാറ്റുന്നു? ദാഹിബുൻ. വലത് ആൺകുട്ടി ആയതുകൊണ്ട് ദാഹിബത്ത് വേണ്ട അല്ലേ? അപ്പൊ ദാഹിബുൻ, ഹുവ ദാഹിബുൻ. വളരെ സിമ്പിൾ അല്ലേ? ഹുവ ദാഹിബുൻ ഇല സൂഖ്. ഇനി അടുത്ത എന്താ? ലഇബത്ത് ത്വാലിബത്തു ബിൽ ഖുറത്ത് അല്ലേ? പെൺകുട്ടി എന്ത് ചെയ്തു? ഫുട്ബോൾ കളിച്ചു. ഇവിടെ ലഇബത്ത് ത്വാലിബത്തു പെൺകുട്ടിയാണ് അല്ലേ? ഓക്കെ, പെൺകുട്ടിയാകുമ്പോൾ ഹിയ കൊടുക്കണം, ഹിയ കൊടുത്തു. ഇനിയോ ലഇബത്ത് എന്നല്ലേ? ലഇബത്ത് എന്നല്ലേ? അതിന്റെ ഇസ്മു ഫായിൽ എന്താ കാരം? ലാഇബത്തുൻ, ലാഇബത്തുൻ ഹിയ, ലാഇബത്തുൻ ഹിയ, ലാഇബത്തുൻ ഹിയ, ലാഇബത്തുൻ ബിൽ ഖുറത്ത് അല്ലേ? അടുത്ത എന്താ? ഖാമൽ ആമിലു അമാമൽ മസ്നഅ അല്ലേ? ജോലിക്കാരൻ ഫാക്ടറിക്ക് മുന്നിൽ നിന്നു. ഖാമ അൽ ആമിലു അമാമൽ മസ്നഅ. ഇവിടെ അൽ ആമിലു ആണാണ്, പെണ്ണാണെങ്കിൽ ആമിലത്തു എന്നല്ല അല്ലേ? പെണ്ണാണോ ആണാണോ തിരിച്ചറിയാൻ നമുക്ക് പറ്റും. ആ ഉത്തൈനീസ് ആ ഒരു കലിമത്തിന്റെ അവസാനം ഉണ്ടോ നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ ആമിലു ആണാണ്, മാത്രമല്ല കാമ പെണ്ണാണെങ്കിൽ കാമത്ത് എന്നല്ലേ വരാം. അപ്പൊ കാമ, അപ്പം ആമിൽ ആണായതുകൊണ്ട് തന്നെ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഹുവ എന്ന് കൊടുത്തു. ഇനി നമ്മുടെ ഫിഇൽ ഏതാ? കാമയാണ്. കാമയെ നമ്മൾ മാറ്റുമ്പോൾ ഖായിമുൻ, ഏതുപോലെ ഫാഇലുൻ രൂപത്തിലല്ലേ ആക്കേണ്ടതില്ലേ? ഇസ്മു ഫാഇൽ ഫാഇലുൻ അല്ലെങ്കിൽ ഫാഇലത്തുൻ, ആണാണെങ്കിൽ ഫാഇലുൻ, പെണ്ണാണെങ്കിൽ ഫാഇലത്തുൻ, ഈ രൂപത്തിലല്ലേ വരിക. അപ്പൊ കാമ മാറ്റിയിട്ട് ഖായിമുൻ, ഹുവ ഖായിമുൻ, ഹുവ ഖായിമുൻ അമാമൽ മസ്നഅ. ഇതാണ്, വളരെ സിമ്പിളാണ്. ഓൾ the best. നാളത്തെ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. All the very best.